അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കടലക്കറിയും പുട്ടും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ തലേദിവസം കുതിർത്ത് വെച്ച കടലയാണ്. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനിടയിൽ അതിൻ്റെ ഉള്ളി തക്കാളിയെല്ലാം കട്ട് ചെയ്ത് അരപ്പുണ്ടാക്കാനുമെല്ലാം നോക്കാം. അപ്പോൾ ഇതിൽ ഓയിലൊഴിച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും ടൊമാറ്റോവും ജിഞ്ചറെല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. അപ്പോൾ ഇതുമൊന്ന് വഴറ്റിയെടുക്കാം. അതിനിടയിൽ നമ്മുടെ പുട്ടെന്ന് നല്ല സ്റ്റീം വരുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മളെ വെന്ത കടല ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇപ്പോൾ ഇതിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കടലക്കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാച്ചി ഒഴിക്കേണ്ട ഉള്ളി ഇവിടെ വെച്ചിട്ടുണ്ട്. ഉള്ളിയും കറിവേപ്പിലയും കൂടെ കാച്ചി ഒഴിച്ചാൽ നമ്മളെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി റെഡി. അപ്പോൾ നമ്മളെ പുട്ടിൻ്റെ മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ കടല വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അരപ്പ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ലൈക്ക ബേബിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ലൈക്ക ബേബി കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രാവിലത്തെ വിശപ്പ്.
Watermelon that has a ton of potential. Okay, wait, that was not favorited. I'm gonna grab this absolutely giant fruit, bro. I don't know how much this is there. He has so many like little moonflowers too. Oh my gosh, it feels like I'm raiding someone's like base. Dude, I used to do this on Minecraft all the time, bro. I would find people's bases and steal all of their armor, and nothing really changes, bro. Once a raider, always a raider, bro. Okay, wait, max backpack?
രണ്ടാമത്തെ കുറ്റിപ്പുട്ടിനെയും പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പഴം കടലക്കറിയും കൂട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പഴം, ഇത് നമ്മുടെ പറമ്പിൽ തന്നെ പഴുപ്പിച്ച പഴമാണ്. അപ്പോൾ അതും കടലക്കറിയും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം.